Hi
Hey guys, welcome to our YouTube channel.
ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താ ഞങ്ങൾ വന്നതല്ലേ?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
Bingo challenge. ഇവളില്ല കേട്ടാ, ഞാനും ഞാനും അളിയനും അനിയനും.
ഞാനില്ല, ഞാൻ വീഡിയോ എടുക്കുന്നത്.
ഇവക്ക് സുഖമില്ല, അപ്പം അവളില്ല. അപ്പം നമുക്ക് ഇതിലേക്ക് പോവാം, ബാ.
നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഗൈസ്, ഇതിൽ ഏകദേശം അറുപതിന് മേലെ ബിങ്കോസ് ഉണ്ട്. നമ്മൾ ഏഴ് മിനിറ്റ് സമയം വെക്കും. ആ ഏഴ് മിനിറ്റിൽ ഇതിൽ ഈ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ ആരാണോ ഏഴ് മിനിറ്റ് Bingo തിന്നുന്നത് അവരാണ് ജയിക്കുക. മനസ്സിലായോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഞാൻ അഞ്ച്, ഇവൻ നാല്, അങ്ങനെ ഇവൻ ജയിക്കും. അതുപോലെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഗെയിം. കാണാതിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ,
ഗൈസ്, ഞാൻ ഇപ്പം ടൈമർ ഓൺ ചെയ്യാൻ പോവാണ്. ഓണാക്കി ഓണാക്കി. കളയാൻ പാടില്ല, കളയാൻ പാടില്ല കവറ്. എന്നിട്ട് എന്താക്കണം? ഗൈസ്, മുപ്പത്തിരണ്ട് സെക്കൻഡ് ആയിട്ടുണ്ട്.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ.
ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ?
അഞ്ച് ഇരുപത്തഞ്ചായി ഗായ്സ്.
പീതാംബരൻ സാറേ, ഇവർ പ്രാന്താണ്.
നീ ആരടാ എന്നോട് നിൽക്കാൻ? ഇങ്ങനെ ഇറങ്ങി വാടാ എരപ്പാളി.
നാവൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ട് തോന്നുന്നു. ഉറപ്പാ. നാവ് മുറിഞ്ഞു. ബിരിയാണി അല്ല, Bingo.
മൂന്ന് നാൽപ്പത്താറ് മിനിറ്റ് കൂടെ ഉള്ളേ. മൂന്ന് പോയിന്റ് നാൽപ്പത്താറ് മിനിറ്റ് കൂടെ ഉള്ളൂ.
ഇവിടെ തിന്ന് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം ആണ്. ചുമ്മാ നമ്മൾ പറഞ്ഞിട്ടോ. ആ
ഫസ്റ്റ് പൊട്ടിച്ചപ്പോ തന്നെ പോയി guys. ഇത്
ഓർക്കത്തെ കട്ടിയാ, വെറുതെ അല്ല. സമയമായി വന്ന് ഉടായിപ്പാ.
ആഹാ, അത്രക്കായല്ലേ?
ചിരിക്കാൻ നോക്കുന്ന എന്തിനാ?
റെഡിന്റെ പത്തിലായിരുന്നോ?
ഗൈസ്, ഇവൻ ഞാൻ ഇതിലുണ്ട്, ഇതിൽ കുറച്ചുള്ളൂ ഗൈസ്, വെറുതെ അല്ലേ
തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അമ്പത്താറ് സെക്കൻഡ് കൂടെ ഇനി ആകെ ബാലൻസ് ഉള്ളൂ.
സാധിക്കാൻ മേലെ.
റെഡ് കൊള്ളത്തില്ല, റെഡ് കൊള്ളത്തില്ല, ബ്ലൂവിന്റെ രസം സത്യം.
ഗൈസ്, അങ്ങനെ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഏഴ് മിനിറ്റ് കൊണ്ട് ഇവരെല്ലാവരും എത്ര പാക്കറ്റ് എടുത്ത് നോക്കാം. കാരണം ഇത് പല ഫ്ലേവറിലുള്ള ഏസ് ആണ്. സോ Bingo, സോറി, പല ഫ്ലേവറിലുള്ള Bingo ആണ്. അപ്പം എത്രത്തോളം നമുക്ക് കഴിക്കാമെന്ന് എനിക്കറിയില്ല ഇനി, കാരണം ഞാനാ വീഡിയോ എടുക്കുന്നത്. അതാ ബാക്കി ബാലൻസ് ഇത്രയാണ്. അതെത്ര എന്റെയാണ്.
മൊത്തം മുറിഞ്ഞു.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് കുഞ്ഞു?
ഒന്നും പറയാല്ല, നാവിന് നല്ല പണി കിട്ടി. നാവ് മുറിഞ്ഞേക്ക് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പോയി. പിന്നെ
നിനക്കോ?
സംസാരിക്കാൻ വയ്യ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷു.
ഓരോരുത്തരും എണ്ണി നോക്കും. കുഞ്ഞു എണ്ണിക്കോ, എണ്ണിക്കോ, എല്ലാരും എണ്ണിക്കോ. ബാലൻസ്. ഓക്കെ, കുഞ്ഞു എത്ര എണ്ണം ഉണ്ട്?
അൻപാണ്.
പാപ്പോ?
പന്ത്രണ്ടെണ്ണം.
ചക്ക നീയടാ? ഗൈസ്, അവൻ എണ്ണി തീർന്നിട്ടില്ല ഗൈസ്. അവൻ ഇപ്പോഴും എണ്ണി കഴിഞ്ഞിട്ടില്ല ഗൈസ്. അവൻ എണ്ണിയിട്ട് എണ്ണിയിട്ട് മതിയാവുന്നില്ലാന്ന് തോന്നുന്നു.
പതിനൊന്ന്.
എത്ര എണ്ണം?
പതിനൊന്ന്.
പതിനൊന്നെണ്ണം.
ഇതൊക്കെ എന്ത്?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഞാൻ ആദ്യം മറ്റേ കഴിച്ചില്ല. ഇതാ guys, ഒന്ന് രണ്ട് മൂന്ന് നാല്.
എടാ വീശല്ല, ഇവന്റെ നേരെ വീശ.
പറയണ്ടടാ, കാറ്റുണ്ടോടാ?
കുറച്ചുകൂടി സ്പീഡിൽ വീശടാ. എടാ പട്ടി.
ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നുണ്ട് കേട്ടോ ഗൈസ്.
നല്ല
പതിമൂന്നെണ്ണം തിന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഒരാളുടെ ഇവിടെ കൂട്ടി, അടുത്താളുടെ അപ്പുറത്ത് ഒരാളുടെ.
പതിമൂന്നെണ്ണം guys.
ഇവന് ഇത് കഴിച്ച എക്സ്പീരിയൻസ് ഉണ്ട് ഉറപ്പാ. ഇവർ സ്ഥിരം ഇവിടുന്ന് വാങ്ങി കഴിക്കാറുണ്ട്. അതിന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
ഏ? ഉം.
ഇത് ഓറഞ്ച്.
അത് നീ കൊണ്ടുവാ.
പതിനാല്.
പോയേ.
ഭയങ്കര പാടായിരുന്നു. അയ്യോ,
പിള്ളേരെ പിള്ളേരെ അനു- അനുകരിക്കണോ?
ഗൈസ്, സത്യം പറയുന്നത് ആരും അനുകരിക്കാൻ നിൽക്കരുത്, ഉറപ്പാണ്
അനുകരിക്കരുത് ആരും.
അനുകരിക്കണോ?
ശരീരത്തിന് അടുത്ത് അഴുക്കാണ്,
നല്ല പണി കിട്ടും.
സത്യം.
പിന്നെ ഈ
ഞങ്ങളിങ്ങനെ
ഗൈസ്, ഇത് ഹെൽത്തിന് തീരെ നല്ലതല്ല.
സാധനം തീരെ വാങ്ങി കഴിക്കാൻ നിൽക്കണ്ട.
പിന്നെ നമ്മളൊരു ചലഞ്ച് വെച്ചോണ്ട് മാത്രമാട്ടോ ഇത്രയൊക്കെ വാങ്ങിയത്.
ഇതാ ഇത് മാത്രമേ രസമുള്ളൂ.
വേസ്റ്റ് ആക്കരുത്.
ആ പിന്നെ നമ്മൾ നിങ്ങൾ ചലഞ്ച് കമന്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. Bingo ചലഞ്ച് ചെയ്യുന്നത് നമ്മൾ കമന്റ് ചെയ്യാറ്, അല്ലാണ്ട് വേറെ ആരും അനുകരിക്കുക. ചെറിയ പിള്ളേരെ തീരെ അനുകരിക്കില്ല എൻ്റെ പൊന്നുമക്കളെ.
ഇത് ഓവറങ്ങനെ കഴിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് പറഞ്ഞ.
വയറ് കംപ്ലൈന്റ് ആവും. അടുത്ത ഞങ്ങളെ ചലഞ്ച് എന്താ അറിയാ? ബിരിയാണിയോ?
ബിരിയാണി. ആ
അടുത്ത ഞങ്ങളെ ചലഞ്ച് ബിരിയാണി ചലഞ്ചാണ്.
ഗൈസ്, അതിൽ ഞാനും ഉണ്ട് കേട്ടോ ഗൈസ്.
അതെപ്പോഴാ
ഞങ്ങൾ ബിരിയാണി ചലഞ്ചാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ വിന്നർ പതിനാല് Bingo കഴിച്ച് ഞാൻ തന്നെ.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
പതിനാല് പതിമൂന്നുണ്ട്
പതിനാല്. ആ ഓക്കെ.
ഗൈസ്, സത്യം പറഞ്ഞാ ഞാൻ വിചാരിച്ചില്ല ഇവനത് കഴിക്കുന്നു.
ഒരെണ്ണം താഴെ പോയി.
കാരണം ഇവൻ മെല്ലെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ.
ഞാൻ വിചാരിച്ച അവനായിരിക്കും.
ഞാൻ വിചാരിച്ച അളിയനെ ജയിക്കുന്ന വെച്ചാൽ അളിയനോ പാക്കറ്റ്.
ഞാൻ അങ്ങനെ വിചാരിച്ചില്ലേ.
ഞാൻ ഫസ്റ്റ് എന്താ കാര്യം? ഞാൻ മരി ഇവര് ഫസ്റ്റ് വെപ്രാളത്തിൽ പൊട്ടിച്ച്, ഞാൻ എന്തെങ്കിലും മര്യാദ പൊട്ടിച്ച് ഒറ്റ ഇവര് വെപ്രാളത്തിൽ പൊട്ടിച്ച് പകുതി താഴെ പോയി.
എന്റെ പൊട്ടിച്ചെങ്കിലാണ് ഇങ്ങനെ എടുക്കണേ.
ഞാൻ എന്തെങ്കിലും മെല്ലെ പൊട്ടിച്ച് ഒരുമിച്ച് അങ്ങ് തണ്ണാക്കിലോട്ട് ഇട്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് മെല്ലെ ഇവര് സ്പീഡിൽ പൊട്ടിക്കുന്നതനുസരിച്ച് ഇവർക്ക് വിപ്ലവം കൂടി.
പെട്ടെന്ന് വായിലിട്ടോണ്ട് ഇങ്ങനെ
ആ എന്റെ നാവൊക്കെ മുറിഞ്ഞു കഴിയും മുറിഞ്ഞു.
എന്റെ വായു
ഇപ്പൊ തന്നെ തല കിടന്നു.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾ അടുത്ത ഏർ, എന്തെങ്കിലും ചലഞ്ച് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പം ഞങ്ങളത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടമായില്ലേ?
ഇഷ്ടം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇറങ്ങിയോ?
ഓക്കെ
പിച്ചക്കാരെല്ലാം ടാറ്റ പറഞ്ഞു.
ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, ഞങ്ങൾ തിന്ന് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം പോലും കാണാതെ പിന്നടി ദിവി പിന്നടി
എനിക്ക് പിന്നെ ഞാൻ ഇച്ചിരി. പക്ഷെ എനിക്ക് എല്ലാ ഫ്ലേവറും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
എന്തേ?
ഒന്നും നോക്കണ്ട, കുറച്ച്
എല്ലാ ഫ്ലേവറും വാങ്ങിക്കൊണ്ട് വന്ന എല്ലാ ഫ്ലേവറും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ആ ഞാൻ എല്ലാം കഴിച്ചിട്ടില്ല. കണ്ടോ, അത് കണ്ടോ, അതാണ് മാ
ഇത്രയൊന്നും ഞാൻ തിന്നത്തില്ല, ഞാൻ ചുമ്മാ മടിയിലെടുത്ത് വെച്ചതേ ഉള്ളൂ.
അതെ ഗൈസ്, അങ്ങനെ പലതും പറയും. ഇതുണ്ടോ പരിപാടി കഴിഞ്ഞ് എന്നിട്ട് ഇതിനൊരു കുറവില്ല.
കാലത്തോട്ട് തുഴഞ്ഞ് വയറും കത്തി വന്നിരിക്ക. അല്ല കൃഷ്ണൻകുട്ടി, എന്റെ കാശിനെ കഴിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ,
ഇപ്പൊ കുഴപ്പമില്ല.
അളിയന്റെ അവസ്ഥ നോക്കിയേ.
എല്ലാരും അടിച്ചു കയറി വാ.
അയ്യോ അയ്യോ, മതി
എന്താ അവസ്ഥ?
ഏ മതി. ഈ ഓറഞ്ച് മര്യാദ കഴിച്ചില്ല.
മതി, എന്നിട്ടും കഴിക്കുക.
ആ അതല്ലോ മതിയായിട്ട് വീണ്ടും കഴിക്കും.
അല്ല, ഓറഞ്ച് മര്യാദ കഴിച്ചില്ല, അതുകൊണ്ട് കഴിക്കുന്ന.
ഇത് കണ്ടോ ഗൈസ്, മത്സ്യത്തിനില്ലാത്ത അഹങ്കാരം.
ഞാൻ പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ച് ജസ്റ്റ് എടുത്താ.
ഓ ഗൈസ്.
ഓറഞ്ച് അല്ല കഴിച്ചത്, ചോപ്പാണ്.
നിങ്ങൾക്ക് എപ്പോഴും പച്ചയാണ് വാങ്ങിയ ഇഷ്ടം.